ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ സ്വാഗതം. അപ്പോൾ ഇനി ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ടല്ലോ. കൂടുതൽ ബൾക്കായിട്ടൊക്കെ ചിലപ്പോൾ പൊടിച്ചിട്ട് നമ്മൾ ടിന്നുകളിലാക്കി വെക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് തണുപ്പൊക്കെ അടിച്ചിട്ട് ചിലപ്പോൾ പൂപ്പലൊക്കെ ആവും, ഇല്ലെങ്കിൽ ചിലപ്പോൾ കട്ട കുത്തി പോകാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്കിതുപോലെ നമ്മളെല്ലാവരും കായപ്പൊടിയൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലേ. അപ്പോൾ ഒരു നുള്ളു കായപ്പൊടി ആ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ മുളക് പൊടി ആയാലും മല്ലിപ്പൊടി ആയാലും കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു ബോട്ടിൽ ആക്കി നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. നമ്മൾ എത്ര വലിയ ടിന്നുകളിലാണേലും കൂടുതൽ എത്ര ബൾക്കായിട്ട് പൊടിച്ച് വെച്ചാലും ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ചീത്തയായി പോകാതെ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം മിക്കവർക്കും അറിയാവുന്ന ടിപ്പായിരിക്കും, അറിയാൻ പാടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ മിക്സിയുടെ ജാറ് മിക്സി അരച്ചൊക്കെ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഉൾഭാഗമൊക്കെ എല്ലാവരും വാഷ് ചെയ്യാറുണ്ട്, ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ മിക്കവരും അടിഭാഗമൊക്കെ മിക്കവരും വിട്ടുപോകും. ക്ലീൻ ചെയ്താൽ തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള അഴുക്ക് പെട്ടെന്നൊന്നും നന്നായിട്ടൊന്നും പോകത്തില്ല, എവിടെ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ അത് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്ക് ആഴ്ചയിലൊന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്കൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അഴുക്കും കറയൊക്കെ പോയി കിട്ടും കേട്ടോ. നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ പേസ്റ്റ് മാത്രം മതി കേട്ടോ. അത് നമുക്ക് ഒരു ബ്രഷിലേക്ക് എടുത്തിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വൈറ്റ് പേസ്റ്റ് ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഇനി അതിലേക്ക് ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വിനാഗിരി ഒന്നും വേണ്ട, കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ട് ആ ബ്രഷ് വെച്ചൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കണം. അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആ ജാറിൻ്റെ അടിഭാഗത്തുള്ള സൈഡിലും ഒക്കെ നമ്മൾ തേച്ച് കൊടുക്കണം. അന്നേരം ആ അഴുക്കും എല്ലാം പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ സൈഡിലെ അഴുക്ക് ഉള്ളിലെ ആ സൈഡിൽ ഉള്ളിലുണ്ടായിരുന്ന അഴുക്കെല്ലാം പോയി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മിക്സിയുടെ ജാറ് ക്ലീൻ ചെയ്യാനുള്ളൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലും ഇത് തന്നെ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം. നമ്മളൊരു പാത്രത്തിലേക്ക് ഞാനിവിടെ കുറച്ച് തേയിലപ്പൊടിയാണ്, നമ്മുടെ ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ നമ്മുടെ ഈ ചായ ഇപ്പോൾ നമ്മുടെ ചായ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കട്ടൻ ചായ കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ തിളച്ച് ചായ ആയതുകൊണ്ട് ചെറിയൊരു ചൂട് മതി. അപ്പം ആ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു ചൂടേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് അരിച്ച് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനിത് പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ബേക്കിംഗ് സോഡയാണ്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങയും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതെല്ലാം കൂടി മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എന്തെങ്കിലും സോപ്പ് സോപ്പ് പൊടിയോ ഡിറ്റർജൻറ്റോ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ലിക്വിഡ് ഡിറ്റർജൻറ്റാണ്, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോപ്പ് പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഈ ചായക്കകത്ത് നന്നായിട്ടൊന്ന് എല്ലാം മിക്സാക്കി എടുക്കണം. ഇനി ഇതുപോലൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ അടപ്പിന് ഇതുപോലെ ചെറിയ ഹോളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ബാത്റൂമാണ് ക്ലീൻ ചെയ്യുന്നത് വെച്ചിട്ട് അപ്പം ഞാൻ ഫ്ലോർ ടൈൽ ക്ലീൻ ചെയ്ത് ഇത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ബ്രഷ് വെച്ച് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഉരച്ചു കൊടുത്താൽ മതി. നമ്മുടെ ഫ്ലോർ ടൈൽ എത്ര അഴുക്കും കറയോ മഞ്ഞക്കറയോ തുരുമ്പ് കറയോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. നമ്മളധികം ബലം പിടിച്ചൊന്നും ഉരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബ്രഷ് വെച്ച് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് കഴുകി വിട്ടാൽ മതി കേട്ടോ. അപ്പം എത്ര അഴുക്കുണ്ടെങ്കിലും നല്ല വൃത്തിയായി കിട്ടും കേട്ടോ അഴുക്കൊക്കെ പോയിട്ട്. ഇപ്പോൾ കണ്ടോ നമ്മുടെ ടൈലിപ്പം നല്ല വൃത്തിയായി നല്ല വെട്ടി തിളങ്ങുന്ന കണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റിലും ഇതുപോലെ ചെയ്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ക്ലോസറ്റിലൊക്കെ ചിലപ്പോൾ മഞ്ഞക്കറയൊക്കെ പിടിച്ചിട്ടുണ്ടാകും, അതുപോലെ തുരുമ്പ് കറ, ഈ വെള്ളത്തിൻ്റെ കറയൊക്കെ വീണിട്ട് അങ്ങനെയൊക്കെ അഴുക്കൊക്കെ പിടിച്ച് ഇരിക്കാറുണ്ട്. അതും ഇതുപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ക്ലോസറ്റാണെങ്കിലും നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ട് സമയമുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. എത്ര കറ കറയോ അഴുക്കോ പാടോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം പോയി നല്ല നീറ്റായി കിട്ടും. ഇപ്പോൾ കണ്ടാൽ നമ്മുടെ ക്ലോസറ്റ് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ബാത്റൂം മാത്രമല്ല നമ്മുടെ വാഷ് ബേസിൻ, കിച്ചൺ സിങ്ക് ഒക്കെ നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്, എല്ലാവരും തയ്യാറാക്കി റെഡിയാക്കി ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.